Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഉപവാസത്തിന്റെ അഞ്ചാമത്തെ ദിവസവും ദൈവസന്നിധിയിൽ നീറുന്ന ഹൃദയത്തോടെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. നീറുന്ന ഹൃദയത്തോടെ വേദനപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. കഴിഞ്ഞ 4 രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. അങ്ങനെയെങ്കിൽ ഈ അഞ്ചാമത്തെ രാത്രിയിലും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് വേണ്ടി അവൻ വീര്യപ്രവർത്തികളെ ചെയ്യും. ദുഃഖങ്ങൾ മാറും, കണ്ണുനീരുകളെ അവൻ എടുത്തു മാറ്റും, വേദനകളെ എടുത്തു മാറ്റും, പ്രശ്നങ്ങളുടെ സാഹചര്യങ്ങളെ അവൻ മാറ്റും, കാറ്റുകളെ ശാന്തമാക്കും. പ്രതികൂലത്തിന്റെ കാറ്റുകളെ കർത്താവ് ശാന്തമാക്കും. എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് ഒരു ദൂത് കൈമാറുവാൻ പറയുന്നു. അതേ സഹോദരി, നിന്റെ പ്രതികൂലത്തിന്റെ കാറ്റുകളെ കർത്താവ് അമർച്ച ചെയ്യുവാൻ പോകുന്നു. പ്രതികൂലത്തിന്റെ കാറ്റുകളെ, പ്രതികൂലത്തിന്റെ അവസ്ഥകളെ, സാഹചര്യങ്ങളെ കർത്താവ് മാറ്റുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങൾ ഒരുങ്ങിയായിരിക്കുക. പ്രത്യേകാൽ നമ്മുടെ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞുവല്ലോ. ഇന്ന് 3 മണി മുതൽ ആ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുവാൻ കർത്താവ് സഹായിച്ചു. അപ്പോൾ അടുത്ത ആഴ്ചയും മീറ്റിംഗ് ഉണ്ട്. തുടർന്ന് എല്ലാ ഞായറാഴ്ചയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക. നെയ്യാറ്റിൻകര പ്രദേശങ്ങളിലുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ കടന്നു വരിക, മറ്റുള്ളവരോട് അറിയിക്കുക. പ്രേക്ഷക ഫാമിലിയുടെ മീറ്റിങ്ങുകൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ, മെസ്സേജസുകൾ, വർഷിപ്പുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. കടന്നു വന്ന ഓരോ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു വർധനവ് കർത്താവ് ഈ ദിവസങ്ങളിൽ ചെയ്യട്ടെ. പ്രത്യേകാൽ ആ പ്രദേശത്തെ വേലയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. 2, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, കാരണം വാടകയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ദയവായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആ പ്രവർത്തനം ആമേൻ ഒരു വലിയ വിശാലതയിലേക്ക് കടന്നു വരുവാൻ, ഒത്തിരി പേർ മാനസാന്തരപ്പെടുവാൻ, ആ ദേശത്തെ പിടിച്ചടക്കുവാൻ, വലിയ വിടുതൽ സംഭവിക്കുവാൻ നിങ്ങളുടെ ഓരോ നന്മകളും അതിനുവേണ്ടി കാരണമായി തീർക്കട്ടെ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് ഒരു അനുഗ്രഹമാണ്. അത് വലിയ ബ്ലെസ്സിങ് ആണ്. കൊടുക്കുന്നവർക്കറിയാം കർത്താവ് നിശ്ചയമായി അനുഗ്രഹിക്കും. Praise the Lord, hallelujah. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് കർത്താവ് സമൃദ്ധിയായി നമ്മളെ അനുഗ്രഹിക്കും. കൊടുപ്പീൻ എന്നാൽ അമർത്തി കുലുക്കി വലിയൊരളവ് നമ്മുടെ മടിയിൽ അളന്നു കിട്ടും. നമ്മൾ കൊടുക്കുന്ന അളവിനാൽ നമുക്ക് അളന്നു കിട്ടും. ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കും. പ്രത്യേകാൽ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാ കുടുംബങ്ങൾക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെയും നന്ദിയും ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇനിയും നിങ്ങൾ കൊടുക്കുക. നിങ്ങളുടെ കരത്തെ കർത്താവ് ബലപ്പെടുത്തും. പ്രത്യേക ഒരു നിമിഷം ആ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ കസേരയുടെ കാര്യങ്ങൾ പറഞ്ഞു, സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരവരുടെ കയ്യിലുള്ള നന്മകളെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഒരുമിച്ച് അവർക്ക് വേണ്ടി ഇന്ന് ആമേൻ ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഉപവാസ പ്രാർത്ഥനയുടെ അനുഗ്രഹം അതിനുവേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് ഞായറാഴ്ചത്തെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരും ഒരുമിച്ച് ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കൊടുക്കുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെട്ടായിരുന്നവരുണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡമന ശംതന അധരം ധിരേതകൽ കടകശി ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢമന. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി. അപ്പാ ഒരു കസേരയ്ക്ക് കൊടുത്തവരുണ്ട്, അപ്പാ അതിനുപോലും പൈസ തികയാതെ അല്പമായി ചെയ്തവരുണ്ട്, സഹായിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. അപ്പാ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരങ്ങളെ കർത്താവ് ബലപ്പെടുത്തണം, ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും അവർക്ക് കൊടുപ്പാൻ ദൈവം ഇരട്ടി നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിച്ച് ഉയർത്തി അവരെ വർധനവിലേക്ക് സ്വർഗത്തിലെ അപ്പനങ്ങ് കൊണ്ടുവരുന്നതിനായി സ്തോത്രം. അവർ താഴ്ചയല്ല ഉയർച്ച പ്രാപിച്ചു എന്ന് കേൾക്കുവാൻ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത് ഉയർച്ച പ്രാപിച്ചു എന്ന് കേൾക്കുവാൻ കർത്താവ് സഹായിക്കണം. പ്രത്യേക ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം, ദൈവമേ അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക്, കലങ്ങിമറിയുന്ന സാഹചര്യങ്ങൾക്ക്, അപ്പാ പ്രതികൂല കാറ്റുകൾക്ക് ഒരു ശാന്തത കർത്താവ് അങ്ങ് നൽകുന്നതിനായി സ്തോത്രം. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണം. പ്രത്യേകാൽ വിവാഹം കഴിഞ്ഞ് ഒത്തിരി നാളുകളായി അപ്പാ ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, എനിക്കൊരു ഉദരഫലം വേണം അപ്പാ, എൻ്റെ നിന്ദ മാറണമേ, ഒരു തലമുറ എൻ്റെ നിന്ദ മാറ്റുന്നതിന് എനിക്ക് തരണമേ എന്ന് കരയുന്ന ചിലരുണ്ട്. അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം, അവരുടെ നിന്ദയെ മാറ്റി വാഗ്ദത്ത സന്തതികളെ ജനിപ്പിക്കണമേ. ജൂഡമന ശന്തന അതരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢം, അവരുടെ നിന്ദയെ മാറ്റുവാൻ, അവരുടെ കണ്ണുനീര് മാറ്റുവാൻ, അവരുടെ കുടുംബത്തിൻ്റെ അടുത്തൊരു അവകാശി അവരുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെടട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദമ്പതികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, മാനുഷിക വെല്ലുവിളികൾ അഴിഞ്ഞുമാറ്റം. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ജൂഡാമന ഹന്തന ഹദൂനെ റേഥേല ഘടക ശംതന രകൽ ഘടകസി. അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വസ്തുക്കൾ വാങ്ങട്ടെ, വീടുകൾ വെക്കട്ടെ. വീടിൻ്റെ പണി തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയാതവണ്ണമായിരിക്കുന്നവരുണ്ട്. അപ്പാ ഫ്ലാറ്റുകൾ വെച്ചിട്ട് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പാ ഫ്ലാറ്റിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടതുണ്ട്. റിയൽ എസ്റ്റേറ്റുകാരുണ്ട്. അപ്പാ അത്ഭുതം സംഭവിക്കട്ടെ. സ്വന്തം ഭവനങ്ങൾ, സ്വന്തം നന്മകൾ അവർ പ്രാപിക്കട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ. അപ്പച്ച എൻ്റെ ദൈവം അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. വാടക വിടുന്ന ശാപം മാറിപ്പോകട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യത്തിലും വെറിക്കൂത്തിലും പാപത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും അകപ്പെട്ടു പോയവരെ അപ്പാ നീ അങ്ങ് വിടുവിക്കണമേ. മാനസാന്തരം വെളിപ്പെടണം, ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ വിവാഹപ്രായമായ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ലഭിക്കട്ടെ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ ഭാവിയിന്മേൽ കയറ്റി വെച്ചിരിക്കുന്ന നുകം പൊളിഞ്ഞു മാറട്ടെ. നിന്റെ കുടുംബത്തിൽ നിനക്കൊരു സന്തോഷം ഉണ്ടാകത്തില്ലെന്ന് പറയുന്നവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ചിട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ലോണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡാമന ഷെഖെനെ റീ കാലഘടക ശംതന വൈഡമന അന്തൽപ്രൗഢം ദീപലഘടക ശംതാന വൈഡാന രകം തുനി റിഖാനഘടക ശംത പ്രൗഢവന വലിയ അത്ഭുതം അപ്പനങ്ങ് ചെയ്ത് മാനിക്കുന്നതിനായി സ്തോത്രം. വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യം കേൾക്കട്ടെ, എഴുന്നേൽക്കട്ടെ, വിടുതലിന്റെ സാക്ഷ്യം കേൾക്കട്ടെ. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലത്തെ സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെ കാക്കമല പ്രേക്ഷർ ഫാമിലി നടക്കുന്നതായിരിക്കും. കാക്കമല പ്രേക്ഷർ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഈവനിംഗ് സെക്ഷൻ ഉച്ചയ്ക്ക് 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലുണ്ട്. ചുറ്റുമുള്ളവരോട് അറിയിക്കുക. ആമേൻ. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ Praise church family global worship സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.